ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ടി20യിൽ ഇന്ത്യ 11 റൺസിന്റെ വിജയം നേടിയിരിക്കുകയാണ്. അവസാന ഓവറിലേക്ക് നീണ്ട ആവേശത്തിനൊടുവിൽ ഇന്ത്യ ത്രില്ലിംഗ് വിജയം നേടിയെടുക്കുകയായിരുന്നു. 107 റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ച tilak varma യുടെ പ്രകടനമാണ് ഇന്ത്യക്ക് കരുത്തായത്. ഈ പ്രകടനത്തിന്റെ കരുത്തിലാണ് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 219 എന്ന സ്കോർ നേടിയത്. മറുപടിക്കിറങ്ങിയ സൗത്ത് ആഫ്രിക്കയ്ക്ക് 208 റൺസ് നേടാൻ മാത്രമേ സാധിച്ചുള്ളൂ. റണ്ണൊഴുകിയ ബാറ്റിംഗ് പിച്ചിൽ വെടിക്കെട്ട് പ്രകടനങ്ങൾ കാണാനായി. എന്നാൽ സഞ്ജു സാംസണ് തിളങ്ങാനായില്ല. തുടർച്ചയായിട്ടുള്ള രണ്ടാം മത്സരത്തിലും സഞ്ജു ഡക്കിനാണ് പുറത്തായത്. ഇതോടെ വലിയ വിമർശനം സഞ്ജുവിനെതിരെ ഉയരുകയാണ്. ഇതോടൊപ്പം തന്നെ ഇന്ത്യക്ക് നാണക്കേടാവുന്ന റെക്കോർഡിൽ സഞ്ജു പേര് ചേർത്തിരിക്കുകയാണ്. ഈ റെക്കോർഡിൽ എത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമെന്ന നാണക്കേടാണ് ഇപ്പോൾ സഞ്ജു നേടിയിരിക്കുന്നത്. ഈ വർഷമാണ് സഞ്ജു സാംസണെ സംബന്ധിച്ച് കൂടുതൽ സങ്കടവും നിരാശയും നൽകിയതെന്ന് പറയാം. തുടർച്ചയായിട്ടുള്ള അവസരങ്ങൾ ലഭിച്ച് സഞ്ജുവിന് രണ്ട് തുടർ സെഞ്ചുറിയോടുകൂടി ചരിത്ര നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചു. ഇപ്പോഴത്തെ അവസാന രണ്ട് മത്സരത്തിലും ഡക്കായതോടുകൂടി വലിയൊരു നാണക്കേടും സഞ്ജുവിനൊപ്പം എത്തി. ഈ വർഷം ടി20യിൽ സഞ്ജു ഡക്കിന് പുറത്താകുന്നത് അഞ്ചാം തവണയാണ്. ഇതോടെ ഒരു വർഷം കൂടുതൽ തവണ ടി20യിൽ ഡക്കിന് പുറത്താകുന്ന താരമെന്ന റെക്കോർഡും സഞ്ജു നേടിയിരിക്കുകയാണ്. 2022-ൽ 5 തവണ ഡക്കായ സിംബാബ്വെയുടെ റജീസ് ചക്കാബയ്ക്കൊപ്പമാണ് സഞ്ജുവിന് തലപ്പത്തുള്ളത്. 4 തവണ ഡക്കായ പാകിസ്ഥാന്റെ ഉമർ ഗുലും ഹഫീസ് അഷ്റഫുമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എന്തായാലും ഒരിക്കലും ആഗ്രഹിക്കാത്ത നാണക്കേടിന്റെ റെക്കോർഡും സഞ്ജുവിനൊപ്പം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സഞ്ജു സാംസൺ പ്രതിഭാശാലിയായ താരമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ എല്ലാവരും സഞ്ജുവിന്റെ പ്രധാന പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്നത് സ്ഥിരതയാണ്. മികച്ച താരമാണെങ്കിലും വിശ്വസ്തനാണെന്ന് സഞ്ജുവിനെന്ന് പറയാനാകില്ല. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശ്രമിക്കുന്ന സഞ്ജു കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഡക്കിന് പുറത്തായ വലിയ നാണക്കേട് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഓപ്പണർ റോളിൽ സഞ്ജു സീറ്റുറപ്പിച്ച് വരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിരതയോടെ കൂടെ മികച്ച രീതിയിൽ കളിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല. ഇന്ത്യ ടി20 ടീമിൽ നിന്ന് പുറത്താക്കാനുള്ള സാധ്യതയാണ് ഉയർന്നിരിക്കുന്നത്. അടുത്ത ടി20 പരമ്പര ഇംഗ്ലണ്ടിനെതിരെ വരാനിരിക്കുന്നതാണ്. പരമ്പരയിൽ ഋഷഭ് പന്തും ജയ്സ്വാളും ഗില്ലുമെല്ലാം തിരിച്ചെത്തും. അപ്പോൾ ഈ സ്ഥിരതയില്ലാത്ത പ്രകടനം കൊണ്ട് സഞ്ജുവിന് പിടിച്ചു നിൽക്കാൻ പാടാണ്. നാലാമത്തെ ടി20 മത്സരം സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. സെഞ്ചുറി ഒന്നും അടിച്ചില്ലെങ്കിലും ഡക്കിന് പുറത്താവാതെ നിൽക്കുക എന്നാണ് സഞ്ജു ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഞ്ജുവിനെ കടന്നാക്രമിക്കാൻ ലൈസൻസ് നൽകി ഓപ്പണിംഗ് റോളിലേക്ക് ഇറക്കിയപ്പോൾ മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ കാണാൻ സാധിച്ചു. എന്നാൽ മികച്ച രീതിയിൽ അത് സ്ഥിരതയാർന്ന പ്രകടനമാക്കി മാറ്റാൻ സഞ്ജുവിന് സാധിക്കുന്നില്ല. സഞ്ജു എന്ന താരത്തെ പിന്നോട്ട് വലിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണിത്. ഇനിയും ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ടി20 ടീമിൽ നിന്നും വരെ സ്ഥാനം നഷ്ടപ്പെട്ടേക്കാം.